ഹലോ ഗായ്സ്, നമ്മുടെ KL Arjun Achus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാമാർക്കും സ്വാഗതം. നമ്മളിന്ന് കളിക്കുന്നത് നമ്മൾ ബസ് സിമുലേറ്ററാണ്. ഒട്ടുമിക്ക കൂട്ടുകാർക്കൊക്കെ ഈ ഗെയിമിനെ കുറിച്ച് അറിയായിരിക്കും. പിന്നെ ഇത് ഇന്തോനേഷ്യ ഗെയിമും കൂടെയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ലോറിയൊക്കെ വന്ന് കൂട്ടുകാരെ നമ്മൾ അടിപൊളി ഹോണൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വളവൊക്കെയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണേ. നമ്മളങ്ങനെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മൾ അടിപൊളി വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. ഇനി വ്ളോഗൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയാക്കാം. നമ്മളങ്ങനെ പോവാണ് കേട്ടോ. നമ്മുടെ ഇൻഡിക്കേറ്റർ രണ്ട് വശത്തും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹോണൊക്കെ സീനാണ്. നമ്മൾ സെറ്റപ്പ് ഹോണൊക്കെ ആയി നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ നല്ല സ്പീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ക്യാബിൻ്റെ ഉള്ളത്തെ ക്യാമറ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോവാണ് കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്ന മൂടല്ല, നമ്മൾ ബസ്സിൻ്റെ മൂടല്ല നമ്മൾ എടുത്തിരിക്കുന്നത്, നമ്മൾ ലിവറിയാണ് എടുത്തിരുന്നത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മൂടും കാര്യങ്ങളൊക്കെ ആയി എടുക്കാം. ആദ്യം നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ ഇതിൻ്റെ ഒരു സ്കിന്ന് പോലും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ കൊമ്പൻ ബോംബേൻ്റെ സ്കിന്നാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളങ്ങനെ പോവാണ് കേട്ടോ. വളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടികളൊന്നും കാണുന്നില്ല. ഹോണൊക്കെ അടിച്ച് പോവാട്ടോ. ഒരു പാട്ടും കൂടെ ഉണ്ടെങ്കിൽ വൈബായിരിക്കും. ഒരു ബസ് മുമ്പിൽ പോകുന്നുണ്ട്. അത് ഗെയിമുകാരെ ബസ്സായിരിക്കും. നമ്മൾ ഓവർടേക്ക് ചെയ്യാണ്. അപ്പോൾ ഇവിടെ നല്ല സെറ്റപ്പാണ് കേട്ടോ. പിന്നെ ഗ്രാഫിക്സ് തന്നെ കണ്ടാൽ മനസ്സിലാവും. അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് ഇപ്പോൾ ഗെയിമിൽ. ഇവിടെ സൈഡിൽ വാഴത്തോട്ടമൊക്കെ കാണാൻ പറ്റും. നമ്മൾ ഒരു പാടത്തിൽ കൂടെയാണ് പോകുന്നത്. പാടം ഇപ്പോൾ കഴിഞ്ഞു. നമ്മൾ പോവാണ്. ഏതപ്പോൾ ടൗൺ ഏരിയയിൽ നമ്മൾ എത്തിയിരിക്കുന്നു കേട്ടോ. നമ്മളങ്ങനെ പോവാണ്. നമ്മുടെ ഹോൺ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണേ.
നമ്മൾ വളവ് കഴിഞ്ഞ് ഇപ്പോൾ വേറെ സ്ഥലത്ത് കൂടിയാണ് പോകുന്നത്. നമുക്ക് വണ്ടിയിൽ തന്നെ മാപ്പ് ഉണ്ട് കേട്ടോ, ഗൂഗിൾ മാപ്പ്. ഇതിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ റെഡ് സിഗ്നലായിട്ടുണ്ട്, നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഇനി വണ്ടി വന്നാൽ വരില്ലായിരിക്കും, നമുക്ക് നോക്കാം. നമ്മൾ ഗ്രീൻ സിഗ്നലാവാൻ വെയിറ്റ് ചെയ്യാണ്. ഇനി യെല്ലോ ആവണം, പിന്നെ ഗ്രീൻ ആവും. ഓ ഗായ്സ്, ഒരു ലോറി വരുന്നുണ്ട്. ഈ ലോറിക്കൊക്കെ അവിടെ ഇരുന്നവരെ ഇങ്ങോട്ട് വരല്ലേ. ഇനി ഗ്രീൻ സിഗ്നൽ ആവാനായി, എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഗ്രീനായി. അപ്പം നമ്മൾ വണ്ടി എടുക്കുകയാണ്. നമ്മൾ ബേക്കിൽ വണ്ടിയുണ്ട്, നോക്കണം. സൈഡിൽ തട്ടാൻ. ഓ ബസ് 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 പോയിട്ട് പോവുക. നമ്മൾ പോവുകയാണ്, ഇവിടുന്ന് പോവുകയാണ്. ലോറിക്കാരൻ നമ്മൾ ചീത്തയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ചെയ്ത് തെറ്റാണ്, പക്ഷെ നമ്മളങ്ങനെ ബ്രേക്ക് കിട്ടാണ്ടാണ് അവിടെ കൊണ്ടുപോയി നിർത്തിയത്. അപ്പോൾ അത് കുഴപ്പമില്ല, നമ്മളങ്ങനെ പോവുകയാണ് കേട്ടോ. നമ്മൾ ഇവിടെയും റെഡ് സിഗ്നലാണ്. ഇവിടെ യെല്ലോ ആയി ഗ്രീൻ ആവണം. എന്നാൽ നമുക്ക് പോവാം. ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടി. വണ്ടീൻ്റെ മുമ്പിൽ കൊമ്പെന്ന് എഴുതിയിട്ടില്ല, അതെന്താണെന്നറിയില്ല കേട്ടോ ഗൈസ്. നമ്മൾ വീണ്ടും മുമ്പോട്ട് പോവുകയാണ് ഗൈസ്. ബസ്സുകാരുടെ ജസ്റ്റ് മിസ്സിൽ കൂടിയാണ് നമ്മൾ ഒരേ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മളങ്ങനെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഇവിടെ ബസ് സിമുലേറ്ററിൻ്റെ ഇവിടെ കുറേ പരസ്യങ്ങളാണ് കേട്ടോ. മേലെ അവിടെ യെല്ലോ സിഗ്നലൊക്കെ ആയി. അത് നമുക്ക് മൈൻഡ് ചെയ്യണ്ട, ഇത് റിയൽ ആയിട്ടില്ലല്ലോ. അപ്പം ഇവിടെ റെഡ് സിഗ്നലായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിർത്തും ഗൈസ്. കുറച്ച് മുമ്പോട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബസ്സിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റാൽ സെറ്റ് ഔട്ടോ ഗൈസ്. ഇനി എൻ്റെ ബസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം. നമ്മൾ വീണ്ടും പോവുകയാണ്. നമ്മൾ വേറെ സ്ഥലത്തെത്തി. വീണ്ടും നിങ്ങൾ വിചാരിക്കും ഇത് മൊത്തം രാത്രിയാണല്ലോ. ഇത് ഞാൻ രാത്രിയാക്കിയതാണ്. നമുക്ക് ഇനി വരുന്ന വീഡിയോസിൽ പകലും രാത്രിയും കൂടെ മഴയൊക്കെ ആക്കി നമുക്ക് സെറ്റാക്കാം. നമ്മൾ ഓവർടേക്ക് ചെയ്ത് ഇങ്ങനെ പോവാണ്. ഓ ബസ് ആടി ആടി പോകുന്നു കേട്ടോ.
നമ്മൾ ക്യാബിൻ്റെ ഉള്ളിലെത്തി. എത്തി ക്യാമറ ആക്കിയതാണ് കേട്ടോ. ഇവിടെ ഇവർ മാറി തരുന്നില്ലല്ലോ ഓവർടേക്ക് ചെയ്യാൻ. ഇവർ മാറി തന്നാൽ നമുക്ക് വേഗം പോവാമായിരുന്നു കേട്ടോ. ഇവർ മാറി തരുന്നില്ല. എത്ര ഹോണടിച്ചു, ഇവനെന്താ ചെവി കേൾക്കുന്നില്ലേ? ഇവന് മാറി തന്നൂടെ ബ്രോ? നമ്മുടെ മറുവശത്ത് വേറെ വണ്ടിയുണ്ട്. നമ്മുടെ മേലെയുള്ള മിററിൽ കാണാം. ഇവരൊന്ന് മാറി തന്നെങ്കിൽ നമുക്ക് ഓവർടേക്കെങ്കിലും ചെയ്യായിരുന്നു. ഇവരെന്താണ് മാറി തരാത്തത്? നമ്മൾ 71 വേഗതയിലാണ് നമ്മൾ പോകുന്നത്. ഇവർ മാറി തന്നാൽ നമുക്ക് മുമ്പോട്ട് പോവാം. ഇവർ മാറുന്നില്ല. ഹോണടിച്ചു, എത്ര ഡിമ്മടിച്ചു, ഇവർ മാറി തരുന്നില്ല ഗൈസ്. ഇതൊരു ചെറിയ റേസ് എന്നും പറയാം, മാറിത്തരാത്ത റേസ്. നമുക്കിനി ഓവർടേക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഓവർടേക്ക് ചെയ്യാം കേട്ടോ. ഓവർടേക്ക് ചെയ്യാൻ പറ്റുക. ഇവിടെ കണ്ടോ ഇന്തോനേഷ്യൻ്റെ പരസ്യങ്ങളൊക്കെ നമുക്ക് മേലെ കൊടുത്തിരിക്കുന്നത് കാണാം. അപ്പോൾ പോയി, നമ്മൾ ഓവർടേക്ക് ചെയ്തു, നമ്മൾ പോവുകയാണ് ഗൈസ്. നമ്മുടെ ബസ്സിൻ്റെ ഉള്ളിൽ കുറേ പിള്ളേരുണ്ട് കേട്ടോ. സ്കൂൾ ട്രിപ്പാണ്. അപ്പോൾ കൊമ്പൻ്റെ ബസ്സാണ് അവർ എടുത്തത്. കൊമ്പൻ ബോംബെ, കൊമ്പൻ ദാവൂദൊക്കെ വേറെ ഓട്ടത്തിന് പോയിട്ടോ. എനിക്ക് കൊമ്പൻ ബസ് ശരിക്കിനൊക്കെ ഇഷ്ടാട്ടോ. നമ്മളങ്ങനെ പോവാണ് കേട്ടോ. കുട്ടികളവിടെ നിന്ന് ഹോണൊക്കെ അടിക്കാൻ പറയുന്നുണ്ട്. നമ്മൾ പോവാണ്. കുട്ടികൾക്ക് പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യാണ്. നമ്മൾ നല്ല വേഗതയിൽ പോവാണ് കേട്ടോ. ഇപ്പോഴും ഒരു ടൗൺ ഏരിയ പോലത്തെ സ്ഥലത്താട്ടോ. വണ്ടികൾ കുറച്ചൊക്കെ ഉള്ളൂ, അധികം കാണാനൊന്നുമില്ല. ഇത് വൺ വേ ആണെന്ന് തോന്നുന്നു. വൺ വേ ആണ് ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ പോവാണ്. നമ്മൾ സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്തു ഗൈസ്. ഇനി നമ്മൾ ഇങ്ങോട്ട് ബസ് കയറ്റാൻ പോവുകയാണ്. കുട്ടികൾക്ക് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് കയറ്റാൻ പോവുകയാണ്.
നമ്മളങ്ങനെ ബസ് ഹോട്ടലിലേക്ക് കയറ്റിയിരിക്കുന്നു. അപ്പം നമ്മൾ നമ്മുടെ ബസ് ഇവിടെ പാർക്ക് ചെയ്യാൻ സെറ്റാക്കാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് സ്റ്റേയും ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ സൈഡ് നോക്കിയെടുത്ത് ഇതാണ് ഗൈസ് നമ്മുടെ ബസ്സിൻ്റെ ലുക്ക്. ഇതാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ അടിപൊളി വീഡിയോസ് നമുക്ക് ഇടാം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ബസ് കണ്ടോ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതിൻ്റെ ഇതുണ്ടോ അവിടെ സീനാണ്. ലൈറ്റൊക്കെ ഈ ബസ്സിലുണ്ട് കേട്ടോ, മറ്റേ ഇൻഡിക്കേറ്റർ. ഇതാണ് നമ്മുടെ ബസ്. ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ബസ്സിൻ്റെ ഉള്ളിൽ. ലൈറ്റൊന്നുമില്ല. കുട്ടികളൊക്കെ ഇറങ്ങി ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവറിന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ഉണ്ട്. കുട്ടികൾ കഴിച്ചിട്ട് ഡ്രൈവറും എൻ്റെ കിളിയും പോയി കഴിക്കും ഗൈസ്. ഇതാണ് ബസ്സിൻ്റെ ഉള്ള്. ഉള്ള് നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? ഇതാണ് ബസ്. ടയറിലൊക്കെ ചെളിയാട്ടോ. നമ്മൾ ഇത്ര ദൂരം ഓടി എത്തിയതാണ് ഗൈസ്. നമ്മളങ്ങനെ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഓഫാക്കിയിട്ടില്ല, വണ്ടി റേസാക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.